Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സിമ്പിൾ സെൻറ്റൻസുകളാണ്. അതായത് ഇപ്പോൾ നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലോ ഒക്കെ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ആളുകളുമായിട്ട് സംസാരിക്കേണ്ടി വരും, അല്ലേ? അതായത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരാളോട് സംസാരിക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ കയ്യിൽ ഒരുപാട് ലഗേജുകളുണ്ട്. ഒരു റെയിൽവേ സ്റ്റേഷനിലാണെന്ന് കൂട്ടിക്കോളൂ. ഒരുപാട് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ട്രെയിൻ വരാൻ സമയമായി. ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഒരാളെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. ഒരു ബാഗ് പൊന്തിക്കാനോ അല്ലെങ്കിൽ ബാഗ് ഒന്ന് എടുക്കാനോ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഒരാളെ വിളിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരാളെ വിളിക്കുകയാണ്, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരൂ, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരൂ എന്നിങ്ങനെ പറയാം. നിങ്ങൾ ഒന്ന് ഇങ്ങോട്ട് വരൂ എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരുമോ എന്നല്ല, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരൂ. നമുക്ക് പല സിറ്റുവേഷനിലും ഇത് യൂസ് ചെയ്യാം. ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇത് യൂസ് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ എങ്ങനെയാണ് പറയുക? നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് "You come here" എന്ന് പറയാം, അല്ലേ? You come here, നിങ്ങൾ ഇങ്ങോട്ട് വരൂ. ഇനി നിങ്ങൾ ഒന്നിങ്ങോട്ട് വരൂ എന്ന് പറയുന്നത് നമ്മൾ കുറച്ചും കൂടി താഴ്മയോടെ വിളിക്കുകയാണ്, അല്ലേ? നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരൂ. അതിന് വേണ്ടിയിട്ട് ഈ ഒന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കവിടെ ജസ്റ്റ് യൂസ് ചെയ്തുകൊണ്ട് പറയാനായിട്ട് പറ്റും. Just you come here, just you come here, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരൂ. ഓക്കെ, നിങ്ങൾ അല്ലെങ്കിൽ നീ എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്താണ്? യു എന്ന് തന്നെയാണ് സബ്ജക്റ്റായി വരിക. ഇനി നമുക്കതൊരു ക്വസ്റ്റ്യൻ രൂപത്തിൽ നമുക്കിങ്ങനെ ചോദിക്കാം, നീ ഒന്ന് ഇങ്ങോട്ട് വരുമോ, നീ ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്ന് നമുക്ക് ചോദിക്കണം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. Will use ചെയ്തുകൊണ്ടും ചോദിക്കാം, can use ചെയ്തുകൊണ്ടും ചോദിക്കാം. ഒരു റിക്വസ്റ്റ് രൂപത്തിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് can use ചെയ്തുകൊണ്ട് ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് വെറുതെ ഒന്ന് വിളിക്കുകയാണെങ്കിൽ will use ചെയ്തുകൊണ്ടും ചോദിക്കാം. അപ്പം എങ്ങനെ ചോദിക്കാം? നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരുമോ? Will you come here, will you come here, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരുമോ? ഇനി അത് നമ്മളൊന്നും കൂടി താഴ്മയോടെ വിളിക്കുമ്പോഴാണല്ലോ നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരുമോ എന്ന് പറയാറ്. അപ്പോൾ അവിടെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്തുകൊണ്ട് പറയാം. Just will you come here, just will you come here. ഈ ജസ്റ്റ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ആ ഒന്ന് ഇങ്ങോട്ട് വരുമോ എന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കവിടെ ഒന്ന് തറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് just will you come here എന്ന് പറയാം. ഇനി can use ചെയ്തുകൊണ്ട് നമ്മൾ പറയുകയാണെങ്കിലോ, just can you come here, just can you come here. രണ്ട് രീതിക്കും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആ ജസ്റ്റ് യൂസ് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, വില്ല് യൂസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, അപ്പോൾ just can you come here, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരുമോ, അതായത് നിങ്ങൾക്കൊന്ന് ഇങ്ങോട്ട് വരാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, നമ്മൾ വിളിച്ചത് എന്തിനാ? നമ്മുടെ ബാഗ് ഒന്ന് എടുക്കുമോ എന്ന് ചോദിക്കാനാണ്. നമ്മളെ ബാഗ്, നമ്മളെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ ബാഗ് പിടിക്കാനോ എടുക്കാനോ കഴിയുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ടൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ആളെ വിളിച്ചിട്ടുള്ളത്. അപ്പം നമ്മളെ നെക്സ്റ്റ് സെൻറ്റൻസ് ഇതാണ്, ഈ ബാഗ് ഒന്ന് എടുക്കുമോ, ഈ ബാഗ് ഒന്നെടുക്കുമോ. അപ്പം നമ്മളെ കയ്യിലുള്ള വേറുള്ള സാധനം കൊണ്ട് നമുക്ക് ഈ ബാഗ് എടുക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ അവരെ ഹെൽപ്പിന് വിളിക്കുകയാണ്. അപ്പം നമ്മൾ എന്താ പറയുക, ഈ ബാഗ് ഒന്ന് എടുക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? ഇവിടെ നമ്മൾ അവരോട് റിക്വസ്റ്റ് രൂപത്തിലാണ് ചോദിക്കുന്നത് അല്ലേ, ഈ ബാഗ് ഒന്ന് എടുക്കുമോ എന്നുള്ളത്. അപ്പം എങ്ങനെ ചോദിക്കും? ഇവിടെയും നമുക്ക് ഒരു താഴ്മ രൂപത്തിൽ പറയാൻ വേണ്ടിയിട്ട് just can you take this bag, just can you take this bag, നിങ്ങൾ ഈ ബാഗ് ഒന്നെടുക്കുമോ, ഒന്നെടുക്കുമോ അല്ലേ, just can you take this bag, അല്ലെങ്കിൽ can you take this bag, can you take this bag എന്ന് പറയാം. ഈ ബാഗ് ഒന്ന് എടുക്കുമോ. ഓക്കെ, ഇനി നമ്മൾ അവരെ വിളിച്ചു, കണ്ടു, പരിചയപ്പെട്ടു. ആ സ്ഥിതിക്ക് നമ്മൾ അവരോട് ചോദിക്കും അല്ലേ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ ചോദിക്കുക? നിനക്ക് എപ്പോഴാണ് ട്രെയിൻ ഉള്ളത്, നിനക്ക് എപ്പോഴാ ട്രെയിൻ ഉള്ളത് എന്നെങ്ങനെ ചോദിക്കുക? When do you have a train, when do you have a train, നിനക്ക് എപ്പോഴാണ് ട്രെയിൻ ഉള്ളത്. ഇനി ബസ്സാണെങ്കിൽ ആ ട്രെയിന് പകരം ബസ് എന്ന് യൂസ് ചെയ്യാം അല്ലേ. അപ്പോൾ നിനക്ക് എപ്പോഴാണ് ട്രെയിൻ ഉള്ളത്, when do you have a train, when do you have a train, നിനക്ക് എപ്പോഴാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ആ വ്യക്തിയുടെ ട്രെയിൻ വരാറായിട്ടുണ്ട്, അതിനുള്ള തയ്യാറെടുപ്പാണ് ബാഗ് എടുക്കലും ഒരാളെ വിളിച്ച് ഹെൽപ്പിന് വിളിക്കലും ഒക്കെ ഉള്ളത്, അതിനുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ അയാൾ പറയാണ്, എൻ്റെ ട്രെയിൻ വരാറായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ട്രെയിൻ എത്താറായിട്ടുണ്ട് അല്ലേ, എൻ്റെ ട്രെയിൻ എത്താറായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പോൾ എൻ്റെ ട്രെയിൻ എത്താറായിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? ഇവിടെ എൻ്റെ ട്രെയിൻ എന്ന് പറയുമ്പം ഒരു വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ, എത്താറായിട്ടുണ്ട് എന്നാണ്. അപ്പം എങ്ങനെ പറയും? My train has arrived, my train has arrived, എൻ്റെ ട്രെയിൻ എത്താറായിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ പറയുകയാണെങ്കിലോ, എനിക്ക് 11:30-ക്കാണ് ട്രെയിൻ ഉള്ളത്, എനിക്ക് 11:30-ക്കാണ് ട്രെയിൻ ഉള്ളത്. ഇങ്ങനെ പറയുകയാണെങ്കിലോ, I have a train at 11:30. I have a train, എനിക്ക് ട്രെയിൻ ഉള്ളത് അറ്റ് ഒരു കൃത്യസമയം അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, 11:30 എന്നുള്ളൊരു കൃത്യസമയം പറഞ്ഞിട്ടുണ്ട്. ഈ 11:30 എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ എന്ത് പറയും?
At 11:30. 11:30, 11:30-ക്കാണ് എനിക്ക് ട്രെയിൻ ഉള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കാണോ ഫാമിലി ഉണ്ടോ കൂടെ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. നിങ്ങൾ ഒറ്റയ്ക്കാണോ ഫാമിലി ഉണ്ടോ കൂടെ, ഇതെങ്ങനെ ചോദിക്കുക? അതായത് നിങ്ങൾ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ഫാമിലി ഉണ്ടോ നിങ്ങളുടെ കൂടെ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ ചോദിക്കും? ആണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ആർ എന്ന് നമ്മൾ യൂസ് ചെയ്യും. നിങ്ങൾ എന്നാണ് സബ്ജക്റ്റ്. അപ്പം are you alone, are you alone, നിങ്ങൾ ഒറ്റയ്ക്കാണോ അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഫാമിലി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു കൺജക്ഷൻ വേണമല്ലോ അവിടെ. ഏതായിരിക്കും? അല്ലെങ്കിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഓർ എന്നാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ are you alone or with family, are you alone or with family, നിങ്ങൾ ഒറ്റയ്ക്കാണോ നിങ്ങളുടെ കൂടെ ഫാമിലി ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഈ ആളുടെ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമില്ല, ഞാൻ തനിച്ചാണ്, ഞാൻ ജോലിക്ക് പോവുകയാണ് അല്ലേ? ആരുമില്ല, ഞാൻ തനിച്ചാണ്, ഞാൻ ജോലിക്ക് പോവുകയാണ്. ഇതെങ്ങനെ പറയാ? നോ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ല. I am alone, ഞാൻ ഒറ്റയ്ക്കാണ്. I am going to work. No one, I am alone, I am going to work. ഇവിടെ നമ്മളൊരു കമ്മ്യൂണിക്കേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ എങ്ങനെയാ പറയുന്നത്? ആരുമില്ല, ഞാൻ തനിച്ചാണ്, ഞാൻ ജോലിക്ക് പോവുകയാണ് എന്ന് പറയാണ് ആ വ്യക്തി. അപ്പൊ എങ്ങനെ പറയൂ? No one, I am alone, I am going to work. Okay, അപ്പൊ മറ്റേ ആളോട് നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങളുടെ കൂടെ ആരാ ഉള്ളത്, നിങ്ങളുടെ കൂടെ ആരാ ഉള്ളത് എന്നെങ്ങനെ ചോദിക്കുക? Who is with you, who is with you, നിങ്ങളുടെ കൂടെ ആരാ ഉള്ളത് അല്ലെങ്കിൽ നിന്റെ കൂടെ ആരാ ഉള്ളത്? Who is with you. Okay, അപ്പോൾ ആ ആൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഫാമിലിയും ഞങ്ങൾ സഹോദരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും എൻ്റെ ഫാമിലിയും ഉണ്ട് അല്ലേ? ഞാനും എൻ്റെ ഫാമിലിയും ഞങ്ങൾ സഹോദരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയാം? My family and me എന്ന് പറയാം, അല്ലെങ്കിൽ ഐ എന്നും പറയാട്ടോ, ഒരു കുഴപ്പമില്ല. My family and me or I, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യും. കാരണം ഞാനും എൻ്റെ ഫാമിലിയും എന്നാണ്. അപ്പം നമുക്ക് മീ യൂസ് ചെയ്താലും I use ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും ബെറ്റർ ആയത് മീ എന്നാണ്. അപ്പം my family and me are going, ഞാനും എൻ്റെ ഫാമിലിയും പോവുകയാണ്. എങ്ങോട്ട്? To my sister's house. അപ്പോൾ my family and me or I, okay, are going, ഞാനും എൻ്റെ ഫാമിലിയും പോവുകയാണ് to my sister's house. Okay, അപ്പോൾ അവരുടെ റിപ്ലൈ ഇതാണ്, അവർ പോകുന്നത് അവരുടെ ഫാമിലിയുമായിട്ട് അവരുടെ സിസ്റ്റേഴ്സിൻ്റെ വീട്ടിലേക്കാണ്. മറ്റേ ആൾ പോകുന്നത് എന്താണ്? ജോലിക്ക് വേണ്ടിയിട്ട് തനിയെ പോവുകയാണ്. അപ്പോൾ ഇത്രയും സെൻറ്റൻസുകൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. നമുക്ക് ഡെയിലി ലൈഫിൽ നമുക്കൊരു റെയിൽവേ സ്റ്റേഷനിലോ ഒരു ബസ് സ്റ്റോപ്പിലോ ഒരു ഹോസ്പിറ്റലിലോ എവിടെയെങ്കിലും പോയിട്ട് ഒരാളുടെ സഹായം തേടാനും അവരോട് ഇതുപോലെ സിമ്പിളായി സംസാരിക്കാനുമായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ പുതിയ സെൻറ്റൻസുകളായിട്ട് കാണാം. Thank you so much.